സഹോദരി സഹോദരന്മാരെ, നമ്മൾ കാത്തിരുന്ന വടകരയുടെ MP ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കലാശക്കൊട്ടി തലശ്ശേരിയിലായിരുന്നു. ആ കലാശക്കൊട്ടിന് എത്തിച്ചേർന്ന ആയിരങ്ങളുടെ പ്രതീക്ഷക്കൊത്തുയർന്ന് 1,14,000 ചില്ലാനം വോട്ടിന് ഈ വടകര മണ്ഡലത്തിൽ ഷാഫിയെ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വിജയം നിങ്ങളുടേതാണ്, ഈ നാടിൻ്റെതാണ്. കാരണം നമ്മുടെ ഹൃദയത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി, നമ്മുടെ സ്നേഹത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി 10 വോട്ടിന് വേണ്ടി അതിനീചമായ രൂപത്തിൽ വർഗീയ പ്രചരണം നടത്തിയ വർഗീയവാദികൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ബോംബ് രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കും അക്രമത്തിനും അഴിമതിക്കും ഈ മണ്ണിൽ സ്ഥാനമില്ല എന്ന പ്രഖ്യാപനമാണ് വടകര 1 ലക്ഷത്തിൽ പരം ആളുകളുടെ ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം നാം നിലനിർത്തിയത്. നമുക്ക് ആരോടും വിദ്വേഷമില്ല. ഈ വിജയം നാം സമാധാനത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നമ്മുടെ ഇടയിൽ വേർതിരിവുണ്ടായി വലിയ സംഘർഷങ്ങൾ, കലാപങ്ങൾ ഈ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ടെണ്ണുന്ന സമയത്ത് ആളുകളുടെ ബൂത്തിലെത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ ഇവിടെ നടന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരവധി യോഗങ്ങൾ, SP യോഗം വിളിക്കുന്നു, കളക്ടർ യോഗം വിളിക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ സ്ഥാനാർത്ഥിയുടെ വണ്ടി കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. നമ്മുടെ സ്ഥാനാർത്ഥി നിയുക്ത MP Shafi പറമ്പിലിന്റെ വാഹനം കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ഓരോ UDF പ്രവർത്തകരും സ്വയം വളണ്ടിയർമാർ വരണം, സ്വയം വളണ്ടിയർമാർ വരണം. ഇനി കൂത്തുപറമ്പിൽ പാനൂരിൽ കൂടി പരിപാടിക്ക് പങ്കെടുക്കണമുണ്ട്. അതുകൊണ്ട് ആ വാഹനം കടത്തിവിടാൻ ആവശ്യമുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഇവിടെ എല്ലാ തരത്തിലും വലിയ കലാപങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സമാധാനപരമായി ഏപ്രിൽ 26-ന് വോട്ടിംഗ് ഇവിടെ പൂർത്തിയായി. തലശ്ശേരിയിലും കൂത്തുപറമ്പിലും ഉൾപ്പെടെ വടകരയിലെ ചില ബൂത്തുകളിൽ ഞങ്ങൾക്ക് ഏജന്റ് ഇല്ലായിരുന്നു. കാരണം CPIM-ന്റെ ഭീഷണി നിമിത്തം ഏജന്റ് ഇല്ലാത്ത ബൂത്തിൽ പോലും വോട്ടെണ്ണിയപ്പോൾ UDF lead ചെയ്തു വന്നത് നിങ്ങൾക്കുള്ള മറുപടിയാണ് CPIM. Agent ഇല്ലെങ്കിൽ ആവശ്യമില്ല, ജനങ്ങൾക്ക് ഏജന്റ് അല്ല, ജനങ്ങൾ അവരുടെ സമ്മതിദായ അവകാശം കൃത്യമായി വിനിയോഗിക്കുമെന്നതിന്റെ തെളിവാണ് ഏജന്റ് ഇല്ലാത്ത ബൂത്തിൽ പോലും ഷാഫി പറമ്പിന് വലിയ ഭൂരിപക്ഷമുണ്ടായത്. ഇവിടെ ഒരു കാര്യം, ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ നമുക്കാവശ്യം നാടിന്റെ വികസനമാണ്, നാട്ടിന്റെ സമാധാനമാണ്. ഇത് രണ്ടും ഈ വടകരയെ മണ്ണിൽ സ്ഥാപിക്കാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ട് പോരാടാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം സമാധാനപരമായി ഇലക്ഷൻ നടത്താൻ വേണ്ടി, മനുഷ്യ മനസ്സുകളെ വിഭജിക്കാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റ പരിശ്രമം നമ്മൾ നടത്തി. പക്ഷെ ഒരു കാര്യം തന്നെ ഉറപ്പുവരുത്തണം. ഇവിടെ വർഗീയമായ ചേരുവയുണ്ടാക്കാൻ വേണ്ടി കാഫർ എന്ന പ്രയോഗം നടത്തി ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ കൂട്ടരുണ്ട്. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ആ വർഗീയവാദികളെ ആരായാലും അവരെ പുറത്തു കൊണ്ടുവരുത്തുന്നില്ല. രാഷ്ട്രീയവും നിയമപരവുമായ പോരാട്ടം ഈ മണ്ണിൽ നടത്താൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി നമ്മുടെ MP ഡൽഹിയിലേക്ക് പോവുകയാണ്. നമ്മുടെ MP Shri Shafi Parambil നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇവിടെ പാറക്കൽ അബ്ദുള്ള ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രപരമായ വിജയം ഈ നാടിന്റെ സംസ്കാരത്തിനും ഈ നാടിന്റെ മതസൗഹാർദ്ദത്തിനുമുള്ള വിജയമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.